മാടായി ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ വിജയം നേടുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ.
എൽ ഡി എഫിൻ സ്ഥാനാർത്ഥിക്ക്, എൽ ഡി എഫിൻ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ. ആറാം വാർഡിലെ സ്ഥാനാർത്ഥി, ആറാം വാർഡിലെ സ്ഥാനാർത്ഥി മണി പവിത്രന് ഓരോ വോട്ടും,
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മണി പവിത്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മാടായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെയാണ് എൽ ഡി എഫ് നേതാക്കളോടൊപ്പമെത്തി പത്രിക സമർപ്പിച്ചത്.
ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് മണി പവിത്രൻ മത്സരിക്കുകയാണ്. അവർ സി പി ഐ എമ്മിൻ്റെ കുണ്ടിൽത്തടം ബ്രാഞ്ച് അംഗമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകയാണ്. അവരെ വിജയിപ്പിക്കണം എന്ന വിനയപൂർണമായ അഭ്യർത്ഥന ബഹുജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വെക്കുകയാണ്. ഈ മണ്ഡലം കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നിട്ടുള്ള മണ്ഡലമാണ്. ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗും ബി ജെ പിയും കോൺഗ്രസും സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തി തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വർദ്ധിച്ചതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ സംസ്ഥാനത്താകെ, ഇന്ത്യയിലാകെ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടികളേറ്റിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും ഇടതുപക്ഷത്തിനൊപ്പം വ്യക്തമായ ഭൂരിപക്ഷത്തോടെ നിന്നിട്ടുള്ള മേഖലകളിൽ ഒന്നാണ് മാടായി മണ്ഡലം. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മണി പവിത്രൻ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആഗ്രഹവും ആത്മവിശ്വാസവുമാണ് ഞങ്ങൾക്കുള്ളത്. ഈ മേഖലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും കുണ്ടിൽത്തടത്തിലായാലും അതുപോലെ തന്നെ പാളയം നഗറിലായാലും മാടായിക്കാവിലായാലും ഈ മേഖലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ആ സകലം ഇടപെട്ടിട്ടുള്ളത് സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അറിയാവുന്നതാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെയാണ് മണി പവിത്രൻ ജനങ്ങളെ സമീപിക്കുന്നത്. അവരുടെ തെരഞ്ഞെടുപ്പ് അടയാളം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് മണി പവിത്രനെ വിജയിപ്പിക്കണം എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളായ V Vinod, Babu Rajendran, P Janardhanan, Jithesh Kannapuram, M Ramachandran, P V Venugopalan, P V Hemachandran, Vivek Vadikkal, A V Rajesh, Manoj Vellachal, Bhavitha, Sapna P V എന്നിവരും പഞ്ചായത്ത് അംഗങ്ങളായ ടി രാജൻ, കെ അനിത തുടങ്ങിയ നേതാക്കന്മാരും സ്ഥാനാർത്ഥിയുടെ കൂടെയുണ്ടായിരുന്നു.
എൽ ഡി എഫിൻ സ്ഥാനാർത്ഥിക്ക്, എൽ ഡി എഫിൻ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ, വോട്ട് ചെയ്യുക നാട്ടാരെ. ആറാം വാർഡിലെ സ്ഥാനാർത്ഥി, ആറാം വാർഡിലെ സ്ഥാനാർത്ഥി മണി പവിത്രൻ ഓരോ വോട്ടും, മണി പവിത്രൻ ഓരോ വോട്ടും.